ഞാനാ പേരെന്താ ബഷീർ എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ് രണ്ടര കൊല്ലത്തെ തടവ് ഇപ്പൊ ഞാനിവിടെ തനിച്ചാ കൂട്ടുകാരെല്ലാം പോയി പേര് പറഞ്ഞില്ലല്ലോ നാരായണി സുന്ദരമായ പേര് വയസ്സ് ഇരുപത്തിരണ്ട് സുന്ദരമായ വയസ്സ് കഠിനേ അതെ പതിനാല് കൊല്ലം അപ്പോ കൊലക്കുറ്റമാണല്ലേ വന്നിട്ട് ഒത്തിരി നാളായോ ഒരു കൊല്ലമായി ഹോ എന്തൊരു ജീവിതം നാരായണി നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത് എനിക്കൊരു റോസാച്ചെടി തരുമോ നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ ഉണ്ടെന്ന് ജയിലല്ലേ എല്ലാവരും അറിയും ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല ഈ ഭുവനത്തിലുള്ള എല്ലാ പനനീർച്ചെടികളും ഞാൻ നാരായണിക്ക് തരും ഒരെണ്ണം മതി തരുമോ ഓ എന്തൊരു ചോദ്യമാ ഇത് തരുവോന്ന് നാരായണി അവിടെ തന്നെ നിക്കണേ ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ കേട്ടു നാരായണി നാരായണി എന്തോ ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നിട്ട് ഞാൻ മിണ്ടാതെ ഒളിച്ചു നിക്കുകയായിരുന്നു കൊണ്ടുവന്നോ സ്നേഹത്തോടെ സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ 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 എന്നാണ് സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ട് പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം ചൈതന്യം നാരായണി പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ വിളിച്ചിട്ട് എന്താ പിന്നെ നേരം ഞാൻ ചുംബിക്കുകയായിരുന്നു അല്ല പിന്നെ ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും ദൈവമേ എനിക്ക് വരുന്നു ാരായണി ചുവട്ടിലെ കെട്ടഴിക്കരുത് ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തെ കേട്ടോ കേട്ടു എന്നാതാ വരുന്ന